ഹായ് ഓൾ, അപ്പോൾ ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്റെ സ്കൂളിലത്തെ ടാലൻറ്റ് ഫെസ്റ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ Malayalam Elocution participate ചെയ്തിരുന്നത്. മൂല്യശോഷണം വിദ്യാർത്ഥികളിൽ എന്ന ടോപ്പിക്കായിരുന്നു തന്നിരുന്നത്. അപ്പോൾ അതാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്.
ജീവിതം നമുക്ക് ലഭിച്ച ഒരു അമൂല്യമായ സമ്മാനമാണ്. ആ ജീവിതത്തെ സുന്ദരമാക്കുന്നത് സ്നേഹബന്ധങ്ങളും നല്ല ചിന്തകളും ആത്മവിശ്വാസവും പ്രത്യാശയും ഉയർന്ന മൂല്യങ്ങളുമാണ്. എന്താണ് മൂല്യങ്ങൾ? ഒരു മനുഷ്യനെ നല്ല മനുഷ്യനാക്കുന്ന ആത്മീയ സാമൂഹിക ഗുണങ്ങളാണ് മൂല്യങ്ങൾ. ഇത് നമ്മെ നല്ല വഴിയിലേക്ക് നയിക്കാനും തെറ്റും ശരിയും തിരിച്ചറിയാനും സമൂഹത്തിൽ സൗഹൃദവും ഐക്യവും ഉറപ്പാക്കാനും സഹായിക്കുന്നു. സത്യസന്ധത, സഹിഷ്ണുത, മാനവികത, കാരുണ്യം, ഉത്തരവാദിത്തം എന്നിവയൊക്കെ നമുക്ക് ആവശ്യം വേണ്ട ചില മൂല്യങ്ങളാണ്. നമ്മുടെ സമൂഹത്തിൽ വിദ്യാർത്ഥികളുടെ പ്രാധാന്യം വളരെ വലുതാണ്. അവരാണ് സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും അടിത്തറ. വിദ്യാർത്ഥികളിൽ മൂല്യങ്ങളുള്ളപ്പോൾ മാത്രമേ അറിവ് ശരിയായ വഴിയിൽ ഉപയോഗിക്കാൻ കഴിയൂ. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളിലെ മൂല്യനഷ്ടം സമൂഹത്തിന് തന്നെ ഒരു ഭീഷണിയാണ്. മഹാത്മാഗാന്ധിയുടെ വാക്കുകൾ നോക്കാം. നന്മയില്ലാത്ത ജ്ഞാനം അപകടകരവും മൂല്യങ്ങളില്ലാത്ത വിദ്യാഭ്യാസം സമൂഹത്തിന് ഒരു ഭീഷണിയുമാണ്. വിദ്യാർത്ഥികളിൽ മൂല്യങ്ങൾ നഷ്ടപ്പെടുന്നതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാകുമെന്ന് നോക്കാം. ഇന്നത്തെ സമൂഹത്തിൽ ഭൗതിക നേട്ടങ്ങൾ, മത്സര മനോഭാവം, മാധ്യമങ്ങളുടെയും സോഷ്യൽ മീഡിയയുടെയും തെറ്റായ സ്വാധീനം എന്നിവ ചില കാരണങ്ങളാണ്. അതോടൊപ്പം മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും കരുതലില്ലാത്തിടത്ത് കുട്ടികൾ വഴിതെറ്റാൻ സാധ്യതയുണ്ട്. കുമാരനാശാന്റെ വീണപൂവ് എന്ന കവിതയിൽ ആഴത്തിലുള്ള മാനുഷിക മൂല്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പൂവിന്റെ ജീവിതം മനുഷ്യന്റെ ജീവിതം പോലെ ചെറുതും ചാരുതയുള്ളതുമാകുന്നു. ഈ വരികൾ നമ്മെ ജീവിതത്തിന്റെ നിസ്സാരതയും കാരുണ്യത്തിന്റെ മഹത്വത്തെക്കുറിച്ചും ഓർമ്മിപ്പിച്ചു തരുന്നു. മൂല്യങ്ങളില്ലാത്ത വിദ്യാർത്ഥികളുടെ ജീവിതം എങ്ങനെയൊക്കെ ആകുമെന്ന് നോക്കാം.
സ്കൂളിലെ നിയമങ്ങളും അധ്യാപകരുടെ നിർദ്ദേശം അവഗണിക്കുന്നതും പഠനത്തെ അവഗണിച്ച് സമയം കളയുന്നതും സോഷ്യൽ മീഡിയയിൽ മുഴുകി സമയം പാഴാക്കുന്നതും പരീക്ഷയിൽ ചതിയിലൂടെ മാർക്ക് നേടുന്നതും കൂട്ടുകാരെ പരിഹസിക്കുന്നതും മറ്റുള്ളവരെ സഹായിക്കാതിരിക്കുന്നതും അഭിപ്രായ വ്യത്യാസം വന്നാൽ കോപിക്കുന്നതും ഗ്രൂപ്പ് പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാതിരിക്കുന്നതും മൂല്യശോഷണത്തിന്റെ ദൂഷ്യഫലങ്ങളിൽ ചിലതാണ്. കേരളത്തിൽ അടുത്തിടെ നടന്ന ചില സംഭവങ്ങൾ പരിശോധിക്കാം. എൻട്രൻസ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ച മൂല്യശോഷണത്തിന് ഒരു ഉദാഹരണമാണ്. ഇടയ്ക്കിടെ പല കോളേജുകളിലും നടക്കുന്ന രാഷ്ട്രീയ പോരാട്ടങ്ങൾ മൂലം വിദ്യാർത്ഥികൾക്ക് പരിക്കുകൾ ഏൽക്കുകയും പഠിക്കാനുള്ള അന്തരീക്ഷം നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഈ അടുത്ത കാലത്ത് ഒരു കുട്ടിയുടെ ഫോട്ടോ കൂട്ടുകാർ മൊബൈൽ ക്യാമറയിൽ പകർത്തുകയും സോഷ്യൽ മീഡിയയിൽ അപമാനകരമായി പ്രചരിപ്പിക്കുകയും ചെയ്തു. പരിഹാസം ഭയന്ന് അവൻ സ്കൂളിൽ പോകാൻ ഭയപ്പെട്ടു. വേദന സഹിക്കാനാവാതെ ആ കുട്ടി സ്വന്തം ജീവിതം അവസാനിപ്പിച്ചു. മൂല്യച്യുതി മൂലം നഷ്ടപ്പെട്ടത് ഒരു ജീവനാണ്. ഇതുകൊണ്ടൊക്കെ തന്നെ മൂല്യശോഷണത്തിന് പരിഹാരം കണ്ടെത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. മൂല്യവിദ്യാഭ്യാസം സ്കൂളുകളിലും കോളേജുകളിലും പഠനത്തോടൊപ്പം നൽകേണ്ടത് നല്ല ആശയമാണ്. അധ്യാപകർ മാതൃകയായി മാറണം. കുടുംബം കുട്ടികൾക്ക് പിന്തുണ നൽകണം. സമൂഹത്തിന്റെ ഭാഗമായ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും നല്ല മൂല്യങ്ങൾ പ്രചരിപ്പിക്കണം. കാരണം വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ജ്ഞാനമല്ല, മൂല്യങ്ങളുടെ വളർച്ച.